നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പിരിമുറുക്കങ്ങൾ വെല്ലുവിളികൾക്കും വിവിധ വാദഗതികൾക്കും വഴിമാറുന്നതിനിടെ ഇരു രാജ്യങ്ങളുടെയും ആയുധക്കരുത്തും സൈനിക ബലവും പ്രതിരോധ മുന്നേറ്റവുമൊക്കെ അവലോകനം ചെയ്യുന്ന ചർച്ചകൾ ആഗോള വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. സൈനിക ബാഹുല്യത്തിലെന്ന പോലെ ആയുധശേഷിയിലും ഇന്ത്യക്കാണ് മുൻതൂക്കമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗ്ലോബൽ ഫയർ പവർ ഇൻഡെക്സ് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ സൈനിക ശക്തികളിൽ നാലാമത്തെ റാങ്കിൽ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. എങ്കിലും ചില രംഗങ്ങളിൽ പാകിസ്ഥാൻ കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ് തങ്ങളെന്ന അവകാശവാദം പാകിസ്ഥാൻ ഉയർത്തുന്നുണ്ട്. ഇന്ത്യക്ക് നൂറ്റി അറുപത്തിനാല് ആണവായുധങ്ങളുള്ള സ്ഥാനത്ത് പാകിസ്ഥാന് നൂറ്റി എഴുപത് എണ്ണം ഉണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസാധ്യതാ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും അധികം അവലോകനം ചെയ്യപ്പെടുന്ന ഒരു മേഖലയാണ് രണ്ടു രാജ്യങ്ങളുടെയും വ്യോമസേനാ ശേഷി. ഇന്ത്യയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലെ കണക്കുപ്രകാരം ഇന്ത്യക്ക് അറുന്നൂറ് ഫൈറ്റർ ജെറ്റുകളാണുള്ളത്. അതിൽ ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് Sukhoi S U thirty M K one വിമാനങ്ങളും മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങളും HAL Tejas M K one A പതിപ്പുകളും Mirage two thousand, Jaguar, MiG twenty nine എന്നിവയും പ്രവർത്തനനിരതമാണ്. അതേസമയം പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഏകദേശം നാനൂറ്റി അൻപത്തിരണ്ട് ഫൈറ്റർ ജെറ്റുകൾ സേവനത്തിലുള്ളതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജെ എഫ് സെവന്റീൻ തണ്ടർ എന്ന ഫൈറ്റർ ജെറ്റ് മോഡലിന്റെ നൂറ്റി അൻപത്തിയാറ് വിമാനങ്ങളും എഫ് സിക്സ്റ്റീൻ ഫൈറ്റിംഗ് ഫാൽക്കൺ എന്ന മോഡലിന്റെ എഴുപത്തിയഞ്ചോളം വിമാനങ്ങളും J ten C Vigorous Dragon മോഡലിൽ ഉൾപ്പെടുന്ന ഇരുപത് വിമാനങ്ങളും Mirage third, Mirage five, F seven P G എന്നിവയുമാണ് പാകിസ്ഥാന്റെ പ്രധാന ഫൈറ്റർ ജെറ്റുകൾ. ലോകത്തെ നാലാം നമ്പർ സൈനിക ശക്തിയായ ഇന്ത്യക്ക് നൂറ്റി മുപ്പത് പ്രത്യേക ആക്രമണ വിമാനങ്ങൾ ഉള്ളപ്പോൾ പാകിസ്ഥാന് തൊണ്ണൂറ് ആക്രമണ വിമാനങ്ങളാണുള്ളത്. സൈനിക ആവശ്യങ്ങൾക്കായുള്ള പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ വളരെയേറെ മുൻപന്തിയിലാണ്. എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറാണ് ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ്. അതേസമയം പാകിസ്ഥാന്റേത് ഏകദേശം ഏഴ് ദശാംശം ആറ് നാല് ബില്യൺ ഡോളറാണ്. ഇന്ത്യയെ സംബന്ധിച്ച് തദ്ദേശീയമായി പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും വികസിപ്പിക്കുന്ന കാര്യത്തിൽ രാജ്യം ഏറെ ശ്രദ്ധ നൽകുന്നുണ്ട് എന്നതും ശ്രദ്ധേയം. ഇക്കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ വ്യോമസേന തങ്ങളുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങളിൽ ചൈനീസ് ദീർഘദൂര മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയുണ്ടായി. പാകിസ്ഥാന്റെ ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനം ഉൾപ്പെടെയുള്ള യുദ്ധവിമാനങ്ങളിൽ ചൈനീസ് നിർമ്മിത പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ സജ്ജീകരിച്ചാണ് തങ്ങളുടെ സായുധശേഷി അവർ പ്രകടമാക്കിയത്. ഇത്തരം മിസൈൽ സംവിധാനം ക്രമീകരിച്ച യുദ്ധവിമാനങ്ങളെ പാകിസ്ഥാൻ വ്യോമസേനയുടെ ശക്തമായ പഞ്ച് എന്നാണ് അവർ വിശേഷിപ്പിച്ചത്.
അഞ്ചാം തലമുറ ജെ ട്വന്റി സ്റ്റെൽത്ത് ഫൈറ്ററിനായി വികസിപ്പിച്ചെടുത്ത പി എൽ ഫിഫ്റ്റീൻ ചൈനയുടെ ഏറ്റവും നൂതനമായ ഫൈറ്റർ ടു ഫൈറ്റർ മിസൈലാണ്. കൂടാതെ ഇരുന്നൂറ് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ, അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ നൂറ്റി എൺപത്തിയഞ്ച് മൈൽ വരെ പ്രഹരശേഷി ഇവയ്ക്കുള്ളതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ജെ എഫ് സെവന്റീനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ചൈനീസ് നിർമ്മിത ആക്റ്റീവ് ഇലക്ട്രോണിക് സ്കാൻ ചെയ്ത അറേ റഡാർ സിസ്റ്റം പാകിസ്ഥാന്റെ ഏറ്റവും വലിയൊരു നേട്ടമെന്ന സൈനിക വിശകലന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാകിസ്ഥാൻ വ്യോമസേന പുറത്തുവിട്ട വീഡിയോയിൽ പി എൽ ഫിഫ്റ്റീൻ ഘടിപ്പിച്ച ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനങ്ങളെ കൂടാതെ കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, മുന്നറിയിപ്പ് ദൗത്യങ്ങൾക്കായുള്ള വിമാനങ്ങൾ, നാലാം തലമുറ മൾട്ടി റോൾ യുദ്ധവിമാനമായ ജെ ടെൻ സി എന്നിവയുൾപ്പെടെ മറ്റ് ചൈനീസ് നിർമ്മിത ആയുധങ്ങളുടെ ഒരു നിരയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇത്തരമൊരു വീഡിയോ പുറത്തിറക്കിയതിനു പിന്നാലെ ചൈനീസ് മാധ്യമമായ സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതുപ്രകാരം പാകിസ്ഥാന്റെ കൈവശമുള്ള ചൈനീസ് നിർമ്മിത K L J F seven A radar സംവിധാനമുള്ള J F seventeen യുദ്ധവിമാനത്തിന് നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയുള്ള യുദ്ധവിമാനങ്ങളുടെ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ വെച്ച് അവയെ ട്രാക്ക് ചെയ്യാനുമുള്ള ശേഷിയുണ്ടെന്ന് പറയപ്പെടുന്നു. മാത്രവുമല്ല, ഒരേ സമയം പതിനഞ്ച് ലക്ഷ്യങ്ങൾ നിരീക്ഷിക്കാനും നാലെണ്ണം ആക്രമിക്കാനുള്ള ശേഷിയും ജെ എഫ് സെവന്റീൻ യുദ്ധവിമാനത്തിനുണ്ടെന്ന അവകാശവാദവും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വ്യോമയുദ്ധത്തിലെ പ്രധാന ഘടകങ്ങളാണ് റഡാറുകളും മിസൈലുകളും. പാകിസ്ഥാന്റെ കൈവശമുള്ള നൂതന ചൈനീസ് നിർമ്മിത പ്രതിരോധ ഉപകരണങ്ങൾ അവർക്ക് അസമവും വ്യക്തവുമായ നേട്ടം സൃഷ്ടിക്കാൻ സഹായകരമാകുമെന്നത് തീർച്ചയാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ കൈവശമുള്ള ജെ എഫ് സെവന്റീൻ പോലുള്ള ഭാരം കുറഞ്ഞ പ്ലാറ്റ്ഫോമുകൾക്ക് ഇന്ത്യയുടെ ഭാരമേറിയ ജെറ്റുകൾക്ക് നേരെ വൻ വെല്ലുവിളി ഉയർത്താൻ കഴിയും, ചൈനീസ് സൈനിക വ്യോമയാന വിദഗ്ധൻ ഫു ക്വിയാൻ ഷാവോ അവകാശപ്പെടുന്നു. പാകിസ്ഥാന്റെ ജെ ടെൻ സി യുദ്ധവിമാനത്തിൽ ആയിരത്തി ഇരുന്നൂറ് ട്രാൻസ്മിറ്റ് റിസീവ് റഡാർ മോഡ്യൂളുകൾ ഉണ്ടെന്ന റിപ്പോർട്ടും അവർ പുറത്തുവിടുന്നുണ്ട്. അതനുസരിച്ച് റഫാലിനേക്കാൾ ഏകദേശം അൻപത് ശതമാനത്തിലധികം ദൃശ്യപരിധി അവയ്ക്കുണ്ട്. പാകിസ്ഥാനിലെ പബ്ലിക് ന്യൂസ് ചാനലിനോട് അവിടുത്തെ retired air commander Khalid Farooq പറഞ്ഞത് പ്രധാന പോരാട്ട മേഖലകളിൽ ജെ ടെൻ സി റഫാലിനെ മറികടന്നുവെന്നാണ്. ഇന്ത്യ ഇപ്പോൾ റഫാൽ വാങ്ങിയിട്ടുണ്ട്, നല്ലൊരു യുദ്ധവിമാനം. പക്ഷേ ഫസ്റ്റ് ലുക്കിലും ഫസ്റ്റ് short ശേഷിയിലും നമ്മൾ മുന്നിലാണ്, അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇത്തരം അവകാശവാദങ്ങൾ പാക് ചൈനീസ് ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നതിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ സായുധ സേനയ്ക്ക് ഇന്ത്യയുടെ പ്രതികരണ രീതി, സമയം, ലക്ഷ്യം എന്നിവ തീരുമാനിക്കാനുള്ള പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായൊരു ഏറ്റുമുട്ടലുണ്ടായാൽ പൂർണ്ണ സന്നാഹങ്ങളോടെ രംഗത്തിറങ്ങാനുള്ള നീക്കങ്ങൾ ഇന്ത്യൻ വ്യോമസേനയിലും നടന്നുവരികയാണ്. നഭകസ്പർശം ദീപ്തം എന്ന സംസ്കൃത വാക്യമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ ആപ്തവാക്യം. ആകാശത്തെ തൊടുന്ന മഹാകീർത്തി എന്നാണ് ഈ വാക്യത്തിന്റെ അർത്ഥം. ഈ ആപ്തവാക്യം അതേപോലെ തന്നെ പ്രവർത്തനത്തിലും പകർത്തിയാണ് ഇന്ത്യൻ വ്യോമസേന രാജ്യത്തിന്റെ വ്യോമാതിർത്തികൾ കാത്തുപാലിച്ചു പോരുന്നത്.
ഇന്ത്യൻ വ്യോമസേന രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ എട്ടിനാണ്. ഈ വർഷം ഒക്ടോബർ എട്ടാകുമ്പോഴേക്കും തൊണ്ണൂറ് വർഷം തികയും. ഇന്ത്യ ഏർപ്പെട്ട എല്ലാ പ്രധാന യുദ്ധങ്ങളിലും രാജ്യത്തിന്റെ വ്യോമസേന നിർണായക സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, ലോകത്തെ മൂന്നാമത്തെ വ്യോമശക്തി എന്ന നേട്ടവും ഇന്ത്യൻ എയർഫോഴ്സ് കൈപ്പിടിയിലാക്കി കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാനുമായി നടന്ന യുദ്ധത്തിലാണ് ഇന്ത്യൻ വ്യോമസേന തീവ്ര ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ലോംഗേവാല പോരാട്ടം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം എന്നിവയിലെല്ലാം മിന്നും പ്രകടനം നടത്താൻ ഇന്ത്യൻ വ്യോമസേനയ്ക്കായി. വാർത്തയുടെ നിറം തേടി തനിനിറം.